ജോലി ചെയ്തു മടുത്ത് അവസാനം ജോലി ഉപേക്ഷിച്ച് വനവാസത്തിന് പോയ ഒരു വ്യക്തിയെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? വനവാസം എന്ന് പറഞ്ഞാൽ ഒരു ദ്വീപ് തന്നെ മേടിച്ചതിന് ശേഷം അവിടെ കാടുണ്ടാക്കി അവിടെ ഒറ്റയ്ക്ക് ജീവിച്ച ഒരു മനുഷ്യൻ നമ്മുടെ ഈ ലോകത്തുണ്ട്, ഉണ്ടായിരുന്നു. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് അദ്ദേഹത്തെക്കുറിച്ചാണ്. അപ്പോൾ പറഞ്ഞു ബോറടിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ കടക്കാം. അപ്പോൾ എല്ലാവർക്കും Alan Tech world nine point ഒയിലേക്ക് സ്വാഗതം. അപ്പോൾ വിഷയത്തിലേക്ക് തന്നെ കടക്കാം. ബ്രണ്ടൻ ഗ്രിംഷാവ് എന്ന വ്യക്തിയാണ് ജോലി മടുത്ത് വനവാസത്തിലേക്ക് പോയത്. അതായത് ഒരു ഐലൻഡ് തന്നെ വാങ്ങി ആ ഐലൻഡിനെ കാടാക്കി മാറ്റി അവിടെ ഒറ്റയ്ക്ക് ജീവിച്ചത്. അദ്ദേഹം ഒരു ന്യൂസ് പേപ്പർ എഡിറ്ററായിരുന്നു. അദ്ദേഹം ആ ജോലിയിൽ അത്ര സന്തോഷവാനൊന്നുമല്ലായിരുന്നു. അദ്ദേഹത്തിന് ജീവി ജീവിതത്തിൻ്റേതായ ചില പ്രാരാബ്ദങ്ങളുണ്ടായിരുന്നു, വിഷമങ്ങളുണ്ടായിരുന്നു. അദ്ദേഹത്തിന് വാടക അടച്ചു തീർക്കണമായിരുന്നു. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ കാരണം അദ്ദേഹം എന്നും ചിന്തിക്കുമായിരുന്നു, ഈ ജീവിതമൊക്കെ ഒന്ന് അവസാനിപ്പിച്ച് സന്തോഷത്തിലേക്ക് കടക്കാമെന്ന്. അങ്ങനെയാണ് അദ്ദേഹം ഒരു ഐലൻഡ് വാങ്ങിക്കുന്നത്. ഒരു മനുഷ്യനും ആ ഐലൻഡിൽ വരുന്നില്ല, വന്നില്ല. ആ ഐലൻഡിൽ അദ്ദേഹം സ്വന്തമായി ജീവിക്കുകയായിരുന്നു. അദ്ദേഹം ആ ഐലൻഡ് വാങ്ങിച്ച സമയത്ത് ആ ഐലൻഡിൽ ഒന്നോ രണ്ടോ മരങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്താണ് ആ ഐലൻഡ് വാങ്ങിയത്. പിന്നെ കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ആ ഐലൻഡ് മുഴുവൻ മരങ്ങളാൽ സമ്പന്നമാവുകയായിരുന്നു. അദ്ദേഹം ആയിരക്കണക്കിന് മരങ്ങളാണ് അവിടെ നട്ടിരുന്നത്. അദ്ദേഹം അവിടെ വംശനാശം സംഭവിക്കാൻ സാധ്യതയുള്ള, വംശനാശ ഭീഷണി നേരിടുന്ന ആമകളെയും ചില കിളികളെയുമൊക്കെ കൊണ്ടുവന്ന് അദ്ദേഹം വളർത്തുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണശേഷം ഈ ഐലൻഡ് ഒരു നാഷണൽ പാർക്ക് ആവുകയായിരുന്നു. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് അദ്ദേഹം പ്രകൃതിയിലുണ്ടാക്കിയ ആ മാറ്റമാണ്. നമ്മൾ മനുഷ്യരെ കൊണ്ട് ഏത് വലിയൊരു കാട് വേണമെങ്കിലും ഉണ്ടാക്കാൻ സാധിക്കും. പക്ഷേ നമ്മൾ ചെയ്യുന്നത് എല്ലാ കാടുകളെയും വെട്ടി നശിപ്പിക്കുകയാണ്. മനുഷ്യൻ്റെ അത്രയും ബുദ്ധി നമ്മുടെ ഭൂമിയിലെ ഒരു ജീവിക്കുമില്ല. എന്നാൽ ഈ ബുദ്ധി മനുഷ്യൻ ദുരുപയോഗിക്കുകയാണ്. മനുഷ്യൻ്റെ ധർമ്മം എന്താണെന്നാൽ പ്രകൃതിയെ വളർത്തുക, പ്രകൃതിയെ സംരക്ഷിക്കുക എന്നത് തന്നെയാണ്. എന്നാൽ ഇതിപ്പോൾ മനുഷ്യൻ ചെയ്യുന്നുണ്ടോ? സംശയം തന്നെയാണ്. പക്ഷേ ആ ധർമ്മം അദ്ദേഹം ചെയ്യുന്നുണ്ടായിരുന്നു.
അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടില്ലെങ്കിലൊന്ന് ഡിസ്ലൈക്ക് ചെയ്യാനും ഒന്നും കൂടി ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും കാര്യങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. Bye.
Hey there. Subscribe to my channel. And also press this bell icon.